Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് large സൈസിലെ Aline കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 275 മുതലുള്ള റേറ്റിലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ്. ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്, ഒത്തിരിയുണ്ട്. അതുകൊണ്ട് ഞാൻ എളുപ്പം എളുപ്പം കാണിച്ചു പോകാം. അടുത്ത ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, പീച്ച് കളറ്. ഇതെല്ലാം കോട്ടൻ്റെ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. അടുത്ത നല്ല പർപ്പിളും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ്. പിങ്കും വൈറ്റും ഡാർക്ക് പിങ്കും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡ്, ഡാർക്ക് പീച്ച്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 275 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കും പീച്ചും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡാണ്, റെഡും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വരുന്നത് പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, പീച്ചും വൈറ്റും. അടുത്തത് ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കും വൈറ്റും. ഇതെല്ലാം വന്നിരിക്കുന്നത് 275-നാണ്. ഇനി കുറച്ച് 299-ൻ്റെ കാണാം. അത് ബാട്ടിക് പ്രിൻ്റില്ലേ, ആ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അടുത്ത് റെഡാണ് വന്നിരിക്കുന്നത്, റെഡിൽ പ്രിൻ്റായിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, ബ്ലൂവിൽ പ്രിൻറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂണ്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 299 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് 325-ൻ്റെ കുറച്ച് കാണാം. ഇത് അജ്രക്ക് മെറ്റീരിയലാണ്. അതിനകത്ത് ജസ്റ്റ് പേസ് ഒന്നും വെച്ചിട്ടില്ല, അങ്ങനെ സിമ്പിളായിട്ടുള്ളത്. 325 റെഡും ബ്ലാക്കും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ, ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ഡാർക്ക് ബ്ലൂവും റെഡും. അടുത്തൊരു കോഫി കളറാണ്, കോഫിയും റെഡും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്, 325. ഇത് ഒരു മോഡൽ വ്യത്യാസമുണ്ട്, അജ്രക്കിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് മെഹന്തി കളറ്. അടുത്ത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത റെഡും ഡാർക്ക് ബ്ലൂ. അടുത്ത മെഹന്തി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 325. ഇനി നമുക്ക് കുറച്ച് 350-യുടെ കാണാം. നല്ല ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഇത് ഡോട്ടാണ്, ഇവിടെ ഒരു പ്രിൻ്റുള്ളൊരു പീസാണ് വെച്ചിരിക്കുന്നത്. 350-യുടെയാണ് ഇനി കാണിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ റൗണ്ട് റൗണ്ട് ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതെല്ലാം 350 ആണ്. അടുത്ത അടിപൊളി ബ്ലൂവും പിങ്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിന്നെയും റെഡും ബ്ലാക്കും ആണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡിൽ ഒരു പീച്ച് ഷെയ്ഡ്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ്. 350 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് ഒരു യെല്ലോയും പർപ്പിളും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തൊരു ലൈൻ ലൈൻ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഒരു യെല്ലോ ഉണ്ട്, മെറൂൺ ഉണ്ട്, ബ്ലൂ ഉണ്ട്. അടുത്തൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പീച്ച് ഡോട്ട്, ഇവിടെ ഒരു ഫ്ലോറൽ ഡിസൈന്. അടുത്ത ഒരു പീച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. മുകളിലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. അടുത്ത ഒരെണ്ണം 370-യുടെ ആണ്. രണ്ട് പൈപ്പിംഗ് ഉള്ളൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, 370. ഇനി ബ്ലാക്ക് ജ്വല്ലറിയാണ് ഇച്ചിരി വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പിങ്കാണ്. ഒരു പീറ്റർ പാൻ കോളറൊക്കെ വെച്ചിട്ടുള്ളത്. റേറ്റ് 364. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് ഇത് പ്രസ് ബട്ടണൊക്കെ ഉള്ളൊരു മോഡലാണ്. പൈപ്പിങ്ങിന് രണ്ടെണ്ണം ഉണ്ട്, 364. അടുത്ത് ആദ്യം ഗ്രീനാണ് കളറ്, ഇപ്പോൾ വന്നിരിക്കുന്നത് പീച്ച്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിന് തന്നെയാണ് ഈ മോഡൽ വന്നിരിക്കുന്നത്, 364. അടുത്തതും 364, അജ്രക്ക് ബ്ലാക്ക് റെഡ്. അടുത്തത് വന്നിരിക്കുന്നത് ഈ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം റേറ്റ് 364 ആണ്. അടുത്തത് എൻസ്റ്റൈലിൻ്റെ അജ്രക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 380. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും. ഇനി എല്ലാം റെഡാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ, ചെറിയ ചെറിയ ഡിസൈനാണ്. അടുത്തത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. റെഡും ഡാർക്ക് ബ്ലൂവും. ഇത് റെഡും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. അങ്ങനെ large സൈസിലെ Aline കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.